കുറച്ചു സമയം കഴിഞ്ഞതും ബാത്റൂമിന്റെ ഡോർ തുറന്ന് ജാനി പുറത്തേക്ക് വരാൻ നോക്കി. അതേസമയം വിഷ്ണു പെട്ടെന്ന് പോയി അവളുടെ കയ്യിലേക്ക് പിടിച്ചു. അവളും അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു പതിയെ മുന്നോട്ടേക്ക് നടന്നു. ഇതേ സമയം രേവതിയും ദേവനും അവർ രണ്ടുപേരെയും നോക്കി കാണുകയായിരുന്നു. വിഷ്ണുവിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി അവർ നനച്ചതേയില്ല. ഇതേ സമയമാണ് ജാനിയും തലയുയർത്തി നോക്കുന്നത്. അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് പോകാൻ നിന്നു. എവിടേക്കാ? ബെഡിൽ പോയി കിടക്ക്. വിഷ്ണു ഗൗരവത്തോടെ അവളെ നോക്കി. അവൾ രേവതിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ ബെഡിലേക്ക് പോയി പതിയെ ഇരുന്നു. അമ്മ എപ്പോ എത്തി? അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചുകൊണ്ട് അവൾ രേവതിയെ നോക്കി. ഇപ്പോ എത്തിയതേ ഉള്ളൂ മോളെ. കൊണ്ടുവന്ന ഭക്ഷണം പാത്രത്തിലേക്ക് മാറ്റുന്നതിനിടയിൽ രേവതി അവളെ നോക്കി പറഞ്ഞു. ഇപ്പോൾ എന്തുണ്ട് മോൾക്ക്? ദേവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല അച്ഛാ. അവൾ നിറഞ്ഞ പുഞ്ചിരിയാലെ ദേവനെ നോക്കി. ഇന്നിത് കഴിക്ക്, ഇന്നലെയും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാകില്ലല്ലോ. കയ്യിലുള്ള പാത്രം ജാനിക്ക് നേരെ നീട്ടിക്കൊണ്ട് രേവതി പറഞ്ഞു. ഇന്നലെ ക്യാൻറ്റീനിൽ നിന്ന് കഞ്ഞി കൊണ്ടുവന്നിരുന്നു. രേവതിക്കുള്ള മറുപടി വിഷ്ണുവാണ് നൽകിയത്. എന്നാൽ ഒരു കാര്യം ചെയ്, നീ വീട്ടിൽ പൊയ്ക്കോളൂ. വൈകുന്നേരം ഡിസ്ചാർജ് ആകുന്ന സമയത്ത് വന്നാൽ മതി. ഇന്നലെ ഉറക്കമൊഴിച്ചതായിരിക്കില്ലേ? ദേവൻ വിഷ്ണു നിൽക്കുന്നത് കണ്ട് പറഞ്ഞു. വേണ്ടച്ഛാ, നമുക്ക് വൈകുന്നേരം ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. അച്ഛൻ പറഞ്ഞത് അവന് പിടിച്ചില്ല. അച്ഛൻ തന്നെ എന്തിനാ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ നോക്കുന്നത്? അവൻ ദേവനെ കൂർപ്പിച്ചു നോക്കി. വേണ്ടടാ, നമ്മൾ രണ്ടുപേരുമില്ലേ. കുറച്ചു കഴിഞ്ഞാൽ സ്നേഹയും മനുവും വരും. എല്ലാവരും എന്തിനാ ഇവിടെ? നിനക്കിന്ന് ഓഫീസിൽ പോകണ്ടേ? ഉം. ഇനിയും എതിർത്താൽ ശരിയായില്ല. മനസ്സില്ലാ മനസ്സോടെ അവനൊന്ന് മൂളി. ഒപ്പം ജാനിയെ ഒന്ന് നോക്കി. അവിടെ രേവതി ഭക്ഷണം കഴിപ്പിക്കുന്ന തിരക്കിലാണ്. അവൾ അതിൽ ശ്രദ്ധിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ? വിഷ്ണു കുറച്ച് ഉറക്കെ തന്നെ പറഞ്ഞു. അത് ജാനിയും കൂടി കേൾക്കാനാണെന്ന് ദേവന് മനസ്സിലായി. കുറച്ചു സമയമായി വിഷ്ണുവിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള നോട്ടമെല്ലാം അവളിലേക്ക് പോകുന്നത് ദേവൻ ശ്രദ്ധിച്ചിരുന്നു. അച്ഛന്റെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടെങ്കിലും അത് മറച്ചുവെച്ച് വിഷ്ണുവിനോട് ഗൗരവത്തിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വിഷ്ണുവിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് രേവതിയും അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നത്. നീ പോകുന്നുണ്ടോ കണ്ണാ? ആ, വൈകുന്നേരം വരാം. രേവതിയോട് പറയുന്നതിനോടൊപ്പം അവൻ ജാനിയെ ഒന്ന് നോക്കി. ആളുടെ കണ്ണ് അപ്പോഴും ഭക്ഷണത്തിൽ തന്നെ. അവൻ ദേവനോട് പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒന്ന് എന്നെ നോക്കിയാൽ എന്താ പെണ്ണിന്? അവൻ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. അവൻ പോയതും രേവതിയും ദേവനും പരസ്പരം ചിരിച്ചു. ഇതേ സമയം ജാനി ഭക്ഷണം കഴിക്കുകയായിരുന്നുവെങ്കിലും അവിടെ ഉയരുന്ന ഓരോ ശബ്ദവും അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൻ പോയപ്പോൾ അവളുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവനു വേണ്ടി മാത്രം. വിഷ്ണുവിന്റെ അമർഷം മുഴുവൻ ഡ്രൈവിങ്ങിൽ തീർത്തു. ഇന്ന് രാവിലെ വരെ അവളുടെ കൂടെ നിന്നവനല്ലേ ഞാൻ. പോകുവാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നോക്കിയാലെന്തേ?
അല്ലെങ്കിലും ഞാനാരാ അവളുടെ? എനിക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. ഓരോന്ന് ചെയ്തു വെക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. അതൊരു പെണ്ണാണെന്ന് പരിഗണന നൽകണമായിരുന്നു. ഇനിയുള്ള അവളുടെ അവഗണന നിനക്കുള്ള പ്രായശ്ചിത്തമായിരിക്കട്ടെ. അവന്റെ മനസ്സിലേക്ക് ഓർമ്മകൾ കടന്നു വന്നു. അതിന്റെ വേദന അവൻ അറിയുന്നുണ്ട്. സ്വന്തമാക്കണമെന്നുണ്ട്. പക്ഷേ കഴിയുന്നില്ല. ഇനിയും ആരുടെ മുന്നിലും വിഡ്ഢിവേഷം കെട്ടാൻ കഴിയില്ല. മനസ്സുകൊണ്ട് പറയുമ്പോഴും പെണ്ണിന്റെ അടുത്തെത്തുമ്പോൾ ഞാൻ പതറിപ്പോകുന്നുണ്ട്. വേണ്ട, ഒന്നും വേണ്ട. വിഷ്ണു ഇങ്ങനെ തന്നെ പോയാൽ മതി. വീടിന്റെ മുന്നിലേക്ക് കാർ നിർത്തുമ്പോൾ അവന്റെ മനസ്സിലേക്ക് ഒരുവളുടെ ചിന്തകൾ കടന്നു വന്നു. അവൻ തലയൊന്നു കുടഞ്ഞു. അപ്പോഴും നിറഞ്ഞു തൂവുന്ന അവളുടെ കണ്ണുകൾ കൂടുതൽ ശക്തിയോടെ അവന്റെ മുന്നിലേക്ക് വന്നു. ആ, നീ എത്തിയോ? ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ പോകുവായിരുന്നു. അകത്തേക്ക് വന്ന വിഷ്ണുവിനെ കണ്ട ഉടനെ അഭി പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹയും മനുവും മുകളിൽ നിന്ന് താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഏട്ടാ, ഏട്ടത്തിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? താഴെ അഭിയുടെ കൂടെ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട് മനു പെട്ടെന്ന് ഇറങ്ങി വന്നു. ഇല്ല, പ്രശ്നമൊന്നുമില്ല, അവൻ നേർമയിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീയും പോകുന്നുണ്ടോ ഹോസ്പിറ്റലിലേക്ക്? മനുവും അവരുടെ കൂടെ ഇറങ്ങുന്നത് കണ്ട് വിഷ്ണു സംശയാലെ ചോദിച്ചു. ഇല്ല ഏട്ടാ, എനിക്കൊന്ന് ലൈബ്രറിയിൽ പോകണം. ഡിസ്ചാർജ് ടൈമിൽ ഹോസ്പിറ്റലിലേക്ക് പോകാം. ഏട്ടൻ ഫ്രഷാക്, മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നു. അതെ, ഞാനും പറയാൻ നിൽക്കുവായിരുന്നു, മനു പറഞ്ഞ ഉടനെ അഭിയും പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിക്ക്, അഭി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഒപ്പം മനുവും. സ്നേഹ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കണം. കണ്ണേട്ടൻ വൈകുന്നേരം വരില്ലേ? ഉം, അവനൊന്ന് മൂളിയതേയുള്ളൂ. ഉം, എന്നാൽ ശരി, അവനോട് പറഞ്ഞുകൊണ്ട് സ്നേഹയും മുറ്റത്തേക്ക് ഇറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞതും അവിടെ ശൂന്യമായതുപോലെ അവന് തോന്നി. എല്ലാവരും തന്നെ ഒഴിവാക്കുന്നത് പോലെ. അല്ലെങ്കിലും എനിക്കവിടെ എന്താ കാര്യം? ഞാനും ഒരു പരിധിവരെ അവളുടെ അവസ്ഥയ്ക്ക് കാരണക്കാരനാണ്. മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഇനി ആലോചിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയെങ്കിലും അവളെ വേദനിപ്പിക്കാതിരിക്കണം. ഓരോന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ ഓരോ സ്റ്റെപ്പുകളും കയറി റൂമിലേക്ക് പോയി. ഫ്രഷ് ആയി കഴിഞ്ഞു വന്ന് കുറച്ചു നേരം ഉറങ്ങാമെന്ന് വെച്ച് അവൻ കിടന്നു. പക്ഷേ കണ്ണടയ്ക്കുമ്പോൾ അവളുടെ കരഞ്ഞ കണ്ണുകളാണ് കൺമുന്നിൽ കാണുന്നത്. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ ശ്രമിച്ചു. ഇല്ല, കഴിയുന്നില്ല. പെണ്ണിന്റെ നിറഞ്ഞ മിഴികൾ തന്നെ അലോസരപ്പെടുത്തുന്നു. അവൻ കണ്ണുകൾ തുറന്നു. അവൾ ഈ വീട്ടിലേക്ക് വന്നത് തൊട്ടുള്ള ഓരോ കാര്യങ്ങളും മനസ്സിൽ ആലോചിച്ചു. താൻ വേദനിപ്പിച്ച രാത്രികൾ, മദ്യത്തെ കൂട്ടുപിടിച്ച് അവളോട് പറഞ്ഞ വാക്കുകൾ, അവളുടെ കണ്ണുനീരിനെ പോലും പുച്ഛത്തോടെ നോക്കി നിന്നവൻ, അവളുടെ ചാരിത്രത്തെ പോലും ചോദ്യം ചെയ്തവൻ. തെറ്റായിരുന്നു ഞാനെന്ന് കാലം തെളിയിച്ചു തരുന്നു. അവളെ ഓർത്തുകൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഒപ്പം അവന്റെ ജീവിതം എന്തേ ഇങ്ങനെ എന്ന ചോദ്യവും. ഒരിക്കൽ കല്യാണം കഴിച്ചവളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. പക്ഷേ അവൾ എനിക്ക് നൽകിയ ശിക്ഷയോ? വീട്ടുകാരുടെ മുന്നിൽ അപഹാസ്യനെ പോലെ ആക്കി. അവളുടെ ന്യായത്തിന് കൂട്ടുനിൽക്കുന്നവനാക്കി. അവൾ കാണിക്കുന്ന തോന്യാസങ്ങൾക്കൊക്കെ തെറ്റിദ്ധാരണ പരത്തി എന്റെ മനസ്സിനെ അവളുടെ വലയിലാക്കി.
കൂടപ്പിറപ്പിനെ പോലെ കണ്ടവനെ പോലും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കേണ്ട അവസ്ഥ വന്നു. അവസാനം തന്റെ കുഞ്ഞിനെയും ഇല്ലാതാക്കി അവൾ ഇവിടുന്ന് പോയി. അപ്പോഴും ചോദ്യചിഹ്നമായി നിന്നത് ഞാൻ മാത്രം. എന്ത് തെറ്റാ ഞാൻ അതിനു മാത്രം ചെയ്തത്? വിശ്വസിച്ചു പോയതോ? എന്റെ പ്രാണൻ നൽകി സ്നേഹിച്ചതോ? എല്ലാവരുടെയും മുമ്പിൽ ഹാസ്യകഥാപാത്രമായി നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണോ മദ്യത്തെ കൂട്ടുപിടിച്ചത്? തന്നെ പഴിചാരുന്നവരോട് വഴക്കുകൂടിയത്? എല്ലാവർക്കും മുന്നിൽ ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞതും? തന്നെ മനസ്സിലാക്കാൻ മാത്രം ആരും ശ്രമിച്ചിരുന്നില്ല. തന്നെ നന്നാക്കാൻ വേണ്ടി വീണ്ടും ഒരു പെണ്ണിനെയും കൂടി ഇവിടെ കൊണ്ടുവന്നു. ഒരു പെണ്ണിനാൽ മനസ്സ് വേദനിച്ചവന് വീണ്ടും അതേ സാഹചര്യത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന അപകർഷതാബോധം എനിക്കുമുണ്ടായിരുന്നു. അതിന്റെ കൂടെ അവളുടെ ഏട്ടന്റെ കുത്തിത്തിരിപ്പുകളും. അത് മാത്രം മതിയായിരുന്നു ആ പെണ്ണിനെ എനിക്ക് ദ്രോഹിക്കാൻ. ഇനിയും താൻ ചതിക്കപ്പെട്ടുവോ എന്നുപോലും ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവളെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചത്, അവളെ വീട്ടുവേലക്കാരിയാക്കിയതും. പക്ഷേ വേദനയുടെ നടുവിൽ നിന്നും വന്നവളെ വീണ്ടും വേദനിപ്പിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് ചെയ്തുപോയ തെറ്റുകളോർത്തു. പശ്ചാത്തപിക്കുന്നു ആ പെണ്ണിനോട്. ഇനിയെങ്കിലും സ്നേഹം കൊണ്ട് പൊതിയാൻ കൊതി തോന്നുന്നു. അവളിലെ പെണ്ണിനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. അവളെ ഓർത്തപ്പോൾ അവന്റെ ചുണ്ടിൽ കണ്ണീരിന്റെ ഇടയിലും ചെറുപുഞ്ചിരി വിരിഞ്ഞു. അവൾക്ക് വേണ്ടി മാത്രമായി. ആ മക്കളെത്തിയോ? റൂമിലേക്ക് കയറിയ പാടെ അഭിയെയും സ്നേഹയെയും കണ്ട് രേവതി ജാനിയുടെ അടുത്തുനിന്ന് എഴുന്നേറ്റു. Jani, are you okay? Sneha നേരെ ജാനിയുടെ ബെഡിന്റെ വശത്തേക്ക് പോയി അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അവൾ നിറപുഞ്ചിരിയോടെ തലയാട്ടി. ജാനിക്ക് ഭക്ഷണം കൊടുത്തോ ആന്റി? തിരിഞ്ഞു നിന്ന് സ്നേഹ രേവതിയോട് ചോദിച്ചു. കൊടുത്തു മോളെ, അതിനുശേഷം കഴിക്കാൻ മെഡിസിനുണ്ട്. ഉം. രേവതിയെ നോക്കി മൂളിക്കൊണ്ട് അവൾ വീണ്ടും ജാനിയെ നോക്കി. ഇനിയെങ്കിലും ഭക്ഷണകാര്യത്തിലെല്ലാം നല്ല ശ്രദ്ധ വേണം കേട്ടോ. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം. ഒന്ന് വീണുപോയാൽ എപ്പോഴും ആരെങ്കിലും കൂടെ ഉണ്ടാകണമെന്നില്ല. എപ്പോഴും ഒരു മുൻകരുതൽ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഉണ്ടായിരിക്കണം. ക്ലാസ് എടുക്കുന്നത് പോലെ സ്നേഹ ഓരോന്ന് പറയുകയാണ് ജാനിയോട്. ജാനിയെല്ലാം നല്ല അനുസരണയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടി കേൾക്കുന്നുണ്ട്. അഭിയും രേവതിയും ദേവനും അവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ടിരിപ്പാണ്. ജാനി ഒന്നും പറയുന്നില്ലെങ്കിലും സ്നേഹ പറയുന്നതിനൊക്കെ അവൾ മുക്കിയും മൂളിയും മറുപടി നൽകുന്നുണ്ട്. അല്ലെങ്കിലും സ്നേഹ പെട്ടെന്ന് തന്നെ എല്ലാവരുമായി കൂട്ടുകൂടും. എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ അപ്പോൾ തന്നെ തുറന്നു പറയുകയും ചെയ്യും. അതിനുശേഷം ഉള്ളതൊന്നും അവൾ ചിന്തിക്കാറില്ല. എപ്പോഴും ന്യായത്തിന്റെ പക്ഷത്തെ അവൾ നിൽക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ തന്നെ അവൾക്ക് ഒരുപാട് ശത്രുക്കളുമുണ്ട്. ഇതിനിടയിൽ അഭിയുടെ സ്നേഹയിലേക്കുള്ള പ്രണയാർദ്രമായ നോട്ടം ജാനി ശ്രദ്ധിക്കുന്നുമുണ്ട്. അഭിയേട്ടന് സ്നേഹേച്ചിയെ ഇഷ്ടമാണെന്ന് അവൾക്ക് മനസ്സിലായി. വീട്ടിൽ വെച്ച് ആരോ പറഞ്ഞു കേട്ടിട്ടുമുണ്ട് സ്നേഹേച്ചിക്ക് അഭിയെ ഇഷ്ടമായിരുന്നു എന്ന്. എന്നിട്ടും രണ്ടുപേരും എന്തിനാ പിരിഞ്ഞത്? രണ്ടുപേരും എന്തിനാ അകന്നു കഴിഞ്ഞത്? വീട്ടിലുള്ള എല്ലാവർക്കും സ്നേഹേച്ചിയെ ഇഷ്ടമാണ്. അഭിയേട്ടന് എന്തുകൊണ്ടും സ്നേഹേച്ചി തന്നെയാണ് കൂട്ടുവരേണ്ടത്. എന്നിട്ടുമെന്തേ ഇവരുടെ കാര്യം നീണ്ടുപോകുന്നു? രണ്ടുപേരെയും കുറിച്ച് ആലോചിക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നു. പക്ഷേ ആരോടും ചോദിക്കണമെന്ന് അവൾക്ക് തോന്നിയില്ല. തന്റെ സ്ഥാനം എന്താണെന്ന് അവൾക്ക് വ്യക്തമായി അറിയാം.
അവളുടെ ചോദ്യങ്ങൾ അവൾ സ്വയം അവളുടെ മനസ്സിന്റെ ഉള്ളറയിൽ വെച്ച് പൂട്ടിയിട്ടു. എന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞു കേൾക്കും എന്ന അർത്ഥത്തിൽ. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഡോർ തുറന്ന് വിഷ്ണു അകത്തേക്ക് വന്നു. ആ സമയം അവിടെ രേവതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൂന്നുപേരും ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടാണ് രേവതി അങ്ങോട്ടേക്ക് നോക്കിയത്. കണ്ണാ, നീ ഇത്ര നേരത്തെ വന്നോ? ഉം. അമ്മ ചോദിച്ചതിന് അവനൊന്ന് മൂളിക്കൊണ്ട് ജാനിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. കുറച്ചു നേരം അവളുടെ അടഞ്ഞ മിഴിയിലേക്ക് നോക്കി നിന്നു അവൻ. മെഡിസിൻ കഴിച്ചുള്ള ഉറക്കമാ. ഇനി കുറച്ചു സമയം കഴിഞ്ഞാൽ എഴുന്നേൽക്കും. ശരീരത്തിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. വീട്ടിൽ പോയാൽ കുറച്ച് കെയറിങ് കൊടുത്താൽ മതിയെന്നും. ആരോഗ്യം പൂർണ്ണാവസ്ഥയിൽ ആകുന്നതുവരെ റെസ്റ്റ് എടുക്കാനും. വിഷ്ണുവിന്റെ പുറകിൽ നിന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് രേവതി. അപ്പോഴും അവന്റെ നോട്ടം ജാനിയിലേക്ക് തന്നെയാണ്. എന്നാലും പുറകിൽ നിന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്ന ഓരോന്നും അവൻ കേൾക്കുന്നുമുണ്ട്, മനസ്സിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നീ നേരത്തെ എത്തിയോ കണ്ണാ? വാതിൽ തുറന്നപാടെ വിഷ്ണുവിനെ കണ്ടു ദേവൻ ചോദിച്ചു. ദേവന്റെ പിറകിലായി തന്നെ മനുവും അഭിയും സ്നേഹയുമുണ്ട്. മനു ലൈബ്രറിയിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. ഇതേ സമയം അഭിയും സ്നേഹയും മനുവും വിഷ്ണുവിനെ ശ്രദ്ധിക്കുകയായിരുന്നു. അച്ഛൻ ചോദിച്ചിട്ടും അവന്റെ നോട്ടം മുഴുവൻ ജാനിയിലേക്ക്. ഉറങ്ങിക്കിടക്കുന്നവളെ ഇത്രമാത്രം നോക്കാൻ എന്തിരിക്കുന്നു? മൂന്നുപേരും ഒരുപോലെ മനസ്സിൽ ചിന്തിച്ചു കണ്ണനെ തന്നെ നോക്കി നിന്നു. വൈകുന്നേരം അടുത്തപ്പോൾ ജാനി മയക്കത്തിൽ നിന്ന് ഉണർന്നിരുന്നു. തന്റെ ചുറ്റുമുള്ളവരെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തനിക്ക് അസുഖം വന്നപ്പോൾ ഇത്രയും പേർ കൂടെയുണ്ടായത്. വല്യമ്മയുടെ അടുത്തു നിന്നും തനിക്ക് എന്തെങ്കിലും വയ്യായിക വന്നാലും യാതൊരു പരിഗണനയും ആരുടെ അടുത്തു നിന്നും കിട്ടാറില്ല. മീരേച്ചി മാത്രം ആരും കാണാതെ ഓരോ മരുന്നുകളാക്കി തരും. ഹോസ്പിറ്റലിൽ പോയ ഓർമ്മയില്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കയ്യിൽ തിളച്ച വെള്ളം മറിഞ്ഞു പൊള്ളി തിണർത്തിരുന്നു. അന്നേരം കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്ത് കയ്യിൽ തേച്ച് തന്നതായിരുന്നു വലിയമ്മ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അവിടെ പഴുപ്പ് കയറി വല്ലാതെയായി. അങ്ങനെയായിട്ട് പോലും വല്യമ്മ ഹോസ്പിറ്റലിൽ പോകാൻ അനുവദിച്ചില്ല. അവസാനം വല്യമ്മയെയും സുധിയേട്ടനെയും കാക്കാതെ മീരേച്ചി എന്നെയും കൂട്ടി വൈദ്യന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. ഇപ്പോഴും വേദനയുള്ള ഒരുപാട് ഓർമ്മകൾ തന്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ താൻ ഇപ്പോൾ അനുഭവിക്കുന്ന സംരക്ഷണം എന്റെ ഇതുവരെയുള്ള വേദന കണ്ടു ദൈവം കൊണ്ട് തന്നതായിരിക്കും. ആലോചനയിൽ നിന്ന് വീണ്ടും അവൾ പുറത്തേക്ക് വന്നു. എല്ലാവരും വർത്തമാനത്തിലാണ്. അവൾ ചുറ്റുമുള്ളവരെ നോക്കി. ഇവിടെ നിന്നു പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞു. ബില്ലടയ്ക്കാൻ വേണ്ടി കണ്ണേട്ടൻ പോയിട്ടുണ്ട്. അതും കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാം. രണ്ടു വണ്ടിയിലായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചത്. ഒരു കാറിൽ അഭിയും സ്നേഹയും മനുവും, മറ്റൊരു കാറിൽ വിഷ്ണുവും ദേവനും രേവതിയും ജാനിയും. ഹോസ്പിറ്റലിൽ നിന്നേ ജാനി ശ്രദ്ധിക്കുകയാണ്. കണ്ണേട്ടൻ ആരോടും കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തോ ഒരു ആലോചനയോട് കൂടിയാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. കാറിലും അങ്ങനെ തന്നെ. അച്ഛനും അമ്മയും ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ കണ്ണേട്ടൻ മാത്രം ഒന്നും മിണ്ടുന്നില്ല. ചിലപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതും കൂടെ നിന്നതുമെല്ലാം ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും. ഒരു വേലക്കാരിയോട് ഇത്രമാത്രം കരുണ കാട്ടേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും എന്നോടുള്ള സമീപനം കണ്ണേട്ടന് ഇഷ്ടമുണ്ടാകില്ല.
ജാനി പുറത്തെ കാഴ്ച കണ്ട് ഓരോന്ന് മനസ്സിൽ ചിന്തിച്ചു. ഇതേ സമയം ഫ്രണ്ട് മിററിലൂടെ വിഷ്ണു ഇടയ്ക്കെല്ലാം ജാനിയെ നോക്കി കാണുന്നുണ്ട്. പുറത്തേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ചിന്തയിലാണെന്ന് അവന് മനസ്സിലായി. വീടിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കാർ വന്നു നിന്നു. വിഷ്ണുവിന്റെ കാർ വരുന്നതിന് മുമ്പ് തന്നെ അഭി എത്തിയിരുന്നു. ജാനി ഇറങ്ങുന്നതിന് മുമ്പ് സ്നേഹ വേഗം വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. കുഴപ്പമില്ല ചേച്ചി, ഞാൻ നടന്നോളാം. സ്നേഹയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മുന്നോട്ടേക്ക് നടന്നു. എല്ലാവരും അകത്തേക്ക് കയറി. ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന അവളുടെ ഡ്രസ്സും മറ്റും അടങ്ങിയ ബാഗ് വിഷ്ണു എടുത്ത് മുകളിലേക്ക് പോകാൻ നിന്നതും ദേവൻ പുറകിൽ നിന്ന് വിളിച്ചു. ദേവൻ അവനെ വിളിച്ചത് കണ്ട് വിഷ്ണു വീണ്ടും എല്ലാവരുടെയും അടുത്തേക്ക് വന്നു. ആ റൂമിൽ വെച്ചോളൂ കണ്ണാ. ദേവൻ വിഷ്ണുവിനോട് താഴെയുള്ള ഒരു റൂമിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണു അച്ഛൻ പറഞ്ഞത് മനസ്സിലാകാതെ സംശയത്തോടെ നോക്കുകയാണ്. ജാനി ഇനി മുതൽ ആ റൂമിൽ നിന്നോട്ടെ. ആർക്കും അവൾ ഒരു ബുദ്ധിമുട്ടാകേണ്ട. കയ്യിലുള്ള ബാഗ് ആ റൂമിലേക്ക് വെച്ചോളൂ. ദേവൻ തറപ്പിച്ചു പറഞ്ഞതും വിഷ്ണു കേട്ടത് വിശ്വസിക്കാനാകാതെ തറഞ്ഞു നിന്നു. പക്ഷേ ദേവൻ അങ്ങനെ പറഞ്ഞിട്ടും മറ്റുള്ളവരുടെ മുഖത്തൊന്നും ഭാവമാറ്റമില്ല. എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ വിഷ്ണു അവിടെ തന്നെ നിന്നു. ജാനി ഇനി മുതൽ ഈ റൂമിൽ എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോകുന്നെന്നല്ലേ അതിനർത്ഥം? അവൻ ആലോചനയിലേക്ക് മുഴുകി. ആ സമയം തന്നെ രേവതി അവന്റെ കയ്യിലുള്ള ജാനിയുടെ ബാഗ് വാങ്ങിച്ചു. ഒരു ഞെട്ടലോടെ അവൻ അമ്മയെ നോക്കി. ആ മുഖത്തും മാറ്റമൊന്നുമില്ല. എല്ലാം എല്ലാവരും തീരുമാനിച്ചു നിശ്ചയിച്ചതുപോലെ. താൻ മാത്രം ഒന്നും അറിഞ്ഞില്ല. അവൻ നിസ്സഹായതയോടെ അവിടെ തന്നെ നിന്നു.